Welcome channel. എന്തറിയോ, എന്റെ ഡ്രസ്സാ പോവാ. Bye.
Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇൻട്രോ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ. അപ്പം നമ്മളിന്ന് പോകുന്നത് ഏഹ്, പെരുന്നാളായില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഞാനും മിയമോളും ഉമ്മയും കൂടി ആട്ടോ പോകുന്നത്. അപ്പോൾ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടന്നാൽ ഓട്ടോ ബസ് എന്തെങ്കിലും കിട്ടിയാൽ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, ഞാനും ഞാൻ
കുറേ നേരം ഓട്ടോക്ക് വെയിറ്റ് ചെയ്ത്, അപ്പോൾ ഓട്ടോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ബസ് വന്ന്, പിന്നെ ഞങ്ങൾ ബസ്സിലായിരുന്നു പോയത്. കുന്നോളത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കുന്നോളത്ത് പോയിട്ട് കേരള കേരളയിൽ പോയിട്ട് മാക്സിയൊക്കെ നോക്കി, ഉമ്മക്കും എനിക്കും ഒക്കെ നോക്കി. അങ്ങനെ ഞങ്ങൾ മാക്സിയൊക്കെ എടുത്ത് കഴിഞ്ഞ് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, മിയമോൾ സമ്മതിക്കില്ലേനു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ മിയമോക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി പോയി. അങ്ങനെ രണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കി, പക്ഷേങ്കിലൊന്നും അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല അവന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് കൽപ്പകയൊക്കെ ആയിരുന്നു കേട്ടോ. കൽപ്പകയിൽ പോയിട്ട് എനിക്ക് ഡ്രസ്സ് കിട്ടി. എന്നെ പിന്നെ മിയമോക്ക് ഡ്രസ്സ് കിട്ടിയില്ല. മിയമോൾ നല്ല വെറുപ്പിക്കലായിരുന്നു, ഡ്രസ്സ് എടുക്കാനൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ പിന്നെ ഒരു ദിവസം പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.